നമ്മൾ ഓണത്തിനെന്ന് വെച്ചാല് നമുക്കറിയാം ഏറ്റവും കൂടുതൽ പഴം പച്ചക്കറികളെല്ലാം നന്നായിട്ട് ചെലവാകുന്ന സമയം, അതേപോലെ തന്നെ ഈ പഴം പച്ചക്കറികൾ വേസ്റ്റ് ആവുന്ന ഒരു സമയവുമാണ്. അപ്പൊ പ്രധാനമായിട്ടും നമുക്ക് അറിയാം എല്ലാവരും സദ്യയുടെ പുറകെ പോവും. അതുപോലെ തന്നെ വീട്ടില് കൂട്ട് കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോ നമുക്ക് തൊഴിലില് പണിക്കാരെയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് നമുക്ക് ഇത് അരിഞ്ഞുണക്കാനൊന്നും ഒരു സമയം കിട്ടില്ല. സ്വാഭാവികമായിട്ടും അത് പഴുത്ത് അളിയാറാവുന്ന ഒരു പരുവാവും. ഇവിടെ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാല് ആദ്യം നമ്മൾ പച്ചയാവുമ്പോഴേ നമുക്കൊരു ആസൂത്രണമുണ്ട്. കുറച്ചെടുത്തിട്ട് നമ്മൾ തൊലിയോട് കൂടിയിട്ട് അരിഞ്ഞുണക്കിയിട്ട് മില്ലറ്റിന്റെ പുട്ടുപൊടിയോട് കൂടെ ചേർത്തിട്ട് പ്രീബയോട്ടിക് പുട്ടുപൊടി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. വാഴയ്ക്ക കമ്പ് മുളപ്പിച്ച പ്ലസ് വാഴയ്ക്ക പുട്ടുപൊടി, അതുപോലെ മണിച്ചോളം പ്ലസ് വാഴയ്ക്ക പുട്ടുപൊടി, റാഗി മുളപ്പിച്ചത് പ്ലസ് വാഴയ്ക്ക പുട്ടുപൊടി, അങ്ങനെ നമുക്ക് വാല്യൂ അഡീഷൻ ഉണ്ട്. പിന്നെ നമ്മൾ ഏത്തക്ക ആണെങ്കിൽ അരിഞ്ഞുണക്കി കുട്ടികൾക്കുള്ള ഏത്തക്കാപ്പൊടിയാവും. അതുപോലെ നമ്മൾ ഈ പഴുത്ത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് അതെടുത്ത് ഉണക്കിയിട്ട് ശരിക്കും പഴം ഉണക്കിയതായിട്ട് ഇത് ചെയ്യും. പിന്നെ നമ്മൾ പഴം വരട്ടിയെടുക്കും, പഴവും ശർക്കരയൊക്കെ കൂടെ ചേർത്ത് വരട്ടിയെടുക്കും. പിന്നെ ബാക്കിയുള്ളത് കുറച്ച് നമ്മൾ പശുവിന് കൊടുക്കും. പിന്നെ കുറെ നന്നായിട്ട് അലുത്തലിഞ്ഞത് നമ്മള് പാത്രം കഴുകാനും അതേപോലെ തന്നെ ക്ലീനിങ്ങിനൊക്കെ ഉപയോഗിക്കാവുന്ന നല്ല ഒന്നാം തരം വിനാഗിരി ഉണ്ടാക്കിയിട്ട് അത് ക്ലീനിങ്ങിന് ഉപയോഗിക്കാൻ എടുക്കും. പഴം വിനാഗിരി ഉണ്ടാക്കാനൊക്കെ നമ്മൾ ഈ ഇത് ചെയ്യും. അതായത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണവും കൂടെ ചേർന്നാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഗ്രിപ്പ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് നാല് പാടും ഒരു 10-15 മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വേണം. അപ്പൊ ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാല് ഇത് തൊലി കളഞ്ഞിട്ട് നമ്മൾ അവിടെ നമുക്ക് വലിയൊരു വിനാഗിരി ഭരണിയുണ്ട്. ആ ഭരണി നമ്മൾ കാട്ടിത്തരാം. ആ ഭരണിക്കകത്ത് ഇത് ഞെവടി ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് അതിന്റെ മദർ വിനാഗിരി ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അതില് ശരിക്കും പറഞ്ഞാൽ അതിനുള്ള ബാക്ടീരിയ ഉണ്ട്, മദർ ബാക്ടീരിയ ഉണ്ട്. അതിനകത്തിട്ട് അത് സ്വാഭാവികമായിട്ട് വിനാഗിരി ആയിക്കോളും. നമ്മള് പോയി എടുത്താൽ മാത്രം മതി. കാട്ടിത്തരാം. അത് വലിയൊരു ചീനഭരണിയാണ്. ഇതിനകത്താണ് നമ്മള് ഈ വിനാഗിരിയുടെ പ്രോസസ്സ് നടക്കുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ ഈ പഴം ഞെവടി ചേർക്കുക ചെയ്യുക. പഴം മാത്രല്ല കേട്ടോ, പപ്പായ ഇതായത് ഒരുപാട് പഴുത്ത പപ്പായ ഇതൊക്കെ ഞെവടി നമ്മൾ ഇതിനകത്ത് ചേർക്കും. എന്നിട്ട് ഇത് പൈനാപ്പിളിന്റെ തൊലി ഇതെല്ലാം നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതാണ്. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ അടച്ചു വെക്കും. എന്നിട്ട് ഇത് നമ്മളിപ്പോ ഭക്ഷ്യാവശ്യത്തിന് ഈ വിനാഗിരി യൂസ് ചെയ്യുന്നില്ല. നമ്മൾ അതിന്റെ ഇതാണ് കുറച്ചുകൂടെ നമുക്ക് ഇതിന് നല്ലൊരു വൃത്തി ഉള്ള ഒരു കണ്ടീഷൻ വേണം. അപ്പൊ നമ്മൾ ഇതിപ്പോ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാല് പാത്രം കഴുകാന്, നമ്മുടെ തറ തുടയ്ക്കാന്, അതുപോലെ നമ്മുടെ ടോയ്ലറ്റ് കഴുകാന്. ശരിക്കും നമ്മുടെ വീട്ടില് അധികം വരുന്ന പഴങ്ങൾ കൊണ്ട് നമുക്ക് സുന്ദരമായിട്ട് ഒരു ഡ്രം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള ഭരണി ഉണ്ടെങ്കിൽ സുന്ദരമായിട്ട് നമുക്ക് ലൈസോൾ ഒന്നും വാങ്ങിച്ചിട്ട് വെറുതെ നമ്മുടെ വീടിന്റെ അകത്തളമൊക്കെ കെമിക്കല് നിറയ്ക്കണ്ട. നമുക്ക് സുന്ദരമായിട്ട് വിനാഗിരി ഉണ്ടാക്കി ആ വിനാഗിരി വെച്ചിട്ട് തറ തുടച്ചാ അതിനേക്കാൾ നന്നായിട്ട് ശരിക്കും പറഞ്ഞാൽ വൃത്തിയാവും. നമ്മുടെ കൈയൊക്കെ കഴുകാൻ ഇത് ഉപയോഗിക്കാം. നല്ല ഒന്നാം തരം ഡിസിൻഫെക്റ്റന്റ് ആണ്, നല്ല സാധനമാണ്. ഇതിന്റെ മണം ശരിക്കും പറഞ്ഞാൽ വിനാഗിരിയുടെ മണം, നല്ല മണമാണ്. ഇത് ആദ്യം പുളിക്കും, പിന്നെ ശരിക്കും വിനാഗിരിയുടെ ആ ഒരു ഇതിലേക്ക് വരും. ഒരു 3 മാസം കൊണ്ട് സുന്ദരമായിട്ട് വിനാഗിരി ഉണ്ടാക്കും. ആദ്യം ഒരു മദർ വിനാഗിരിയുടെ ഒരു ഇത് ഉണ്ടാക്കണം. ആ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇത് ആദ്യം ഉണ്ടാക്കിയതാണ്. ഞങ്ങളുടെ CPCRIയിലെ ജെസ്സി മാഡാണ്, KVKയിലെ ജെസ്സി മാഡാണ് അത് ഉണ്ടാക്കാൻ പഠിപ്പിച്ചത്. പുള്ളിക്കാരി ശരിക്കും പറഞ്ഞാൽ തേങ്ങാ വെള്ളത്തിൽ നിന്നാണ്, തേങ്ങാവെള്ളം എടുത്ത് വെച്ച് കള്ളാക്കി പുളിപ്പിച്ചിട്ട് അത് കുറച്ച് നാളും കൂടി ഇരിക്കുമ്പോഴത്തേക്ക് അത് അസറ്റിക് ആസിഡ് ആയിട്ട് മാറും. അപ്പൊ അതാണ് ആദ്യം ഒഴിച്ചത്. പക്ഷെ അതിൽ നിന്ന് പിന്നെ നമ്മൾ ഒരിക്കലും പുതിയ മദർ വിനാഗിരി ഒഴിക്കേണ്ടി വന്നിട്ടില്ല. അത് തന്നെ കിടന്ന് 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 വീണ്ടും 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 നമ്മൾ അതിന്റെ മുകളിലോട്ട് മുകളിലോട്ട് ഇട്ട് കൊടുക്കും. ആവശ്യാനുസരണം ഇതെടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഒരു 3 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ ഇതിൽ നിന്ന് വിനാഗിരി മാറ്റും. ഇത് നിറഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ വേറെ ഡ്രമ്മുണ്ട്, ഒരു 10-12 ഡ്രം ഇരിപ്പുണ്ട്. ഓരോ ഡ്രമ്മും നമ്മളിങ്ങനെ നിറച്ച് നിറച്ച് വരുമ്പോഴത്തേക്ക് ഒരു ഡ്രം കാലിയാക്കാനുള്ള പരിവമാകും, വിനാഗിരി ഉണ്ടാവും. എന്നിട്ട് അത് എടുത്തിട്ട് നമ്മള് ഇതുപോലെ ലായനി, പാത്രം കഴുകുന്ന ലായനി എല്ലാം ഉണ്ടാക്കി നമ്മൾ സെറ്റ് ചെയ്ത് വെക്കും. നല്ല സൂപ്പർ സാധനമാണ്. അതുപോലെ സോപ്പും കായൊക്കെ വെച്ചിട്ട് നമുക്ക് നാച്ചുറൽ ആയിട്ട് ഉള്ള ഡിഷ് വാഷ് ഉണ്ടാക്കാം. ചാരം ചേർത്താലും മതി, സിമ്പിൾ ആയിട്ട് നടക്കും. നമ്മൾ വെറുതെ അതിന്റെ കാര്യത്തില് ഒരു സ്വയം പര്യാപ്തത കൈവരിക്കാതിരിക്കുക. നമുക്ക് സിമ്പിൾ ആയിട്ട് വളരെ ലളിതമായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്കെല്ലാം കഴിച്ചു തീർക്കാൻ പറ്റില്ല. അപ്പൊ കുറച്ച് നമ്മൾ വിനാഗിരി ഉണ്ടാക്കാൻ മാറ്റണം, കുറച്ച് നമ്മൾ പുട്ടുപൊടിക്ക് വേണ്ടിയിട്ട് അരിഞ്ഞുണക്കണം, കുറച്ച് നമ്മൾ പുട്ടിന് പഴമായിട്ട് കഴിക്കാനായിട്ട് വെക്കണം. അങ്ങനെ അങ്ങനെ ഒരു കൊല്ലം നമുക്ക് നല്ല വൃത്തിക്ക് മാനേജ് ചെയ്യാൻ പറ്റും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണം കൊണ്ട്.